ഹൂർലിനെങ്ങാനും ഭൂമിയിലെ ഒരു സമുദ്രത്തിലേക്ക് അങ്ങ് തുപ്പിയാൽ സമുദ്രത്തിലെ ജലം മുഴുവൻ മധുരമുള്ളതായി തീരുന്നതാണ്. ഭൂമിയിലെ സമുദ്രത്തിലേക്ക് ഒരു ഹൂർലീന് തുപ്പിയാൽ പിന്നെ ആ വെള്ളമൊക്കെ മധുരിക്കുന്ന. അപ്പൊ എന്തായിരിക്കും ആ വായുടെ ഒരു വാസന?
ഔ, വല്ലാത്ത വാസനയായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവരൊക്കെ പൊട്ടന്മാരായതുകൊണ്ട് ഇങ്ങനെ ഈ വേഷം കെട്ടിയതാണോ അതോ ഈ വേഷം കെട്ടിയത് കൊണ്ട് പൊട്ടന്മാരായതാണോ? ഹൂർലീങ്ങൾ അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അള്ളാഹ് അള്ളാന്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്. ആ പഠിപ്പിച്ചോടത്ത് നിന്നാ പോരെ അല്ലേ? ഇവിടെ പറയുന്നത് ഹൂർലീങ്ങള് ആരെങ്കിലും നല്ല തുപ്പിയാല് ഉം ഥൂ എന്ന് പറഞ്ഞിട്ട് തുപ്പിയാല് ആ പുഴ പിന്നെ ഭയങ്കര മധുരമുള്ള പാൽപ്പായസമാവുന്നാണ് മൂപ്പര് പറയണത്. ഓക്കെ, ആയിക്കോട്ടെ. അതിനിടയിൽ പിന്നെ മൂപ്പര് കേട്ടുന്ന കാര്യം എന്താണെന്നറിയോ? മധുരമുള്ളതാകും എന്ന് മാത്രമല്ല ഭയങ്കര വാസനയാവുന്നാണ്, ഭയങ്കര സ്മെല്ലും ആവുന്നത്. ഭയങ്കര സ്മെല്ലല്ല, ഇപ്പോൾ ഹൂർലീനാണെങ്കിൽ നല്ല സ്മെല്ല് എന്നുള്ളതല്ലേ, ആയിക്കോട്ടെ. അപ്പൊ ഈ മധുരമാകും എന്നുള്ളതും സ്മെല്ല് നല്ലതാകും എന്നുള്ളതും അല്ലെങ്കിൽ സ്മെല്ലാകും എന്നുള്ളതും ഇതെങ്ങനെ ഇവർ കണക്ട് ചെയ്തിട്ടുള്ളത്? മധുരത്തിനാണോ സ്മെല്ലുള്ളത്? ഇത് ഈ ഉള്ളതില്ലേ, ഈ പറഞ്ഞെന്നോടത്ത് നിൽക്കാതെ അവനാന് തോന്നിയ പോലെ ഇങ്ങനെ വ്യാഖ്യാനിച്ച് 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 കൊളമാക്കുകയാണ്. അങ്ങനെ ഒരു കാര്യം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ഇവർ കൊളമാക്കിയിട്ടുണ്ട്. ഈ സാധനം ഇപ്പോൾ ഒരു എട്ട് പത്ത് ദിവസം മുമ്പാണ് കയ്യിൽ കിട്ടിയത്, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് റംസാന്റെ ഭാഗമായിട്ട് ഈ ഒരു വിഷയമൊന്നും പറയാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. ഇത് ഇപ്പൊ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എക്സ് മുസ്ലിങ്ങളും നിരീശ്വരവാദികളുമായിട്ടുള്ള ആളുകളാണ്. എക്സ് മുസ്ലിം വേറെ, നിരീശ്വരവാദി വേറെ ഒന്നുമില്ല. യുക്തി അടിസ്ഥാനമാക്കി ജീവിക്കുന്ന യുക്തിരഹിതവാദമായ ആ ഒരു സിദ്ധാന്തം, അത് എക്സ് മുസ്ലിമും യുക്തിവാദിയും നിരീശ്വരവാദിയും ഒക്കെ കണക്കാണ്. ആ അത് മറ്റൊരു കാര്യം, അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. അപ്പോൾ അതുപോലെയുള്ള ആളുകളാണ് ഈ തരത്തിലുള്ള ഹൂർലീൻ എന്ന് പറയുന്ന വിഷയത്തെയൊക്കെ കൂടുതൽ ട്രോളിങ് കൊണ്ട് നടക്കുന്നത്. അതിനിടയിലേക്കാണ് ഇതുപോലെയുള്ള ഈ പടുജായിലീങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു പുഴയിലേക്ക് ഒരു ഹൂർലീനടുത്ത് തുപ്പുകയാണെങ്കിൽ ആ പുഴ മൊത്തം മധുര മധുരിച്ചും കൊണ്ടിരിക്കും എന്നുള്ളത്, മധുര മധുരത്തിൻ്റെ ഒരു ഭയങ്കര സംഭവമായിരിക്കും എന്നുള്ളത് അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ദീനുൽ ഇസ്ലാമാണ്. ഇവിടെ നേരത്തെ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു, ഈ സലഫികൾ സലഫികൾ സലഫി പ്രസ്ഥാനത്തിലെ ദായിമാര് അനങ്ങി അങ്ങനെ മുണ്ടിയ പൊറാട്ട എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ആയത്തോതും, ആയത്തിൻ്റെ ആയത്ത് നമ്പർ പറയും, അതുപോലെ തന്നെ പേജ് നമ്പർ പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതുപോലെ ഇവർക്കും എന്തുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആ ഹദീസ് ഏതാണ്, ആ ആയത്ത് ഏതാണ് എന്ന് പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
ഇവരുടെ കയ്യിൽ കൂടുതലും കള്ളക്കഥകളാണുള്ളത്. കള്ളക്കഥകൾ പറയുമ്പോൾ അവിടെ പിന്നെ ആയത്തും ഉണ്ടാവില്ല, ഹദീസും ഉണ്ടാവില്ല. ഇനി ഇവർ പറയുന്ന കള്ളക്കഥക്ക് മുകളിലായിക്കൊണ്ട് ഒരു ഹദീസോ ആയത്തോ വന്നാൽ അത് ഇവർക്ക് സ്വീകരിക്കാനും പറ്റൂല. ഇവർ മുഖല്ലിദീങ്ങളാണ്. ഇവരുടെ ഇമാമിങ്ങൾ എന്തേ പറഞ്ഞു അതങ്ങോട്ട് എടുക്കുക, അത് എന്നിട്ട് പോത്ത് കാടി കുടിക്കണ പോലെ കുടിച്ചും കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ പ്രിയമുള്ളവരെ, മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്നുള്ളതാണ് സത്യം സത്യമായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആരാണ് ഹൂർലീങ്ങൾ? എന്താണ് അത് സംബന്ധമായിക്കൊണ്ട് പരിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസും പറഞ്ഞു തന്നിട്ടുള്ളത്? അവിടെ നിൽക്കുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് സംബന്ധമായിട്ട് ചെറിയൊരു പ്രഭാഷണം ഇവിടെ ചേർക്കുന്നുണ്ട്. കാണുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സഹോദരിമാരെ, ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, അസ്-സിദ്ദീഖ ബിൻതു സിദ്ദീഖ് അൽ മുബറഅതു മിൻ ഫൗഖി സബ്ഇ സമാവാത്, നമ്മുടെ ഉമ്മയാണ്, സിദ്ദീഖ് എന്നവരുടെ മോളാണ്, ഹബീബിന്റെ ഹബീബിന്റെ കണ്ണിലുണ്ണിയായ ഭാര്യയാണ് നമ്മുടെ ഉമ്മയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ. അവര് പറയുന്നു, സ്വർഗവാസിനികളായ പെണ്ണുങ്ങൾ സ്വർഗവാസികൾക്ക് പാട്ടുപാടി കൊടുക്കുന്നുണ്ട്. എന്താ പാട്ട്? നഹ്നുൽ ഖാലിദാതു ഫലാ നബീദു വനഹ്നു നാഇമാതു ഫലാ നബ്അസു വനഹ്നു റാദിയാതു ഫലാ നസ്ഖതു തൂബാ ലിമൻ കാന ലനാ വകുന്നാ ലഹു. പെണ്ണുങ്ങൾ ഇങ്ങനെ പാടുന്നതാണ് മനോഹരമായ പാട്ട്. ഞങ്ങൾ എന്നെന്നും നിലനിൽക്കുന്നവരാണ്, ഞങ്ങൾ നിങ്ങളെ ഇട്ടേച്ചു പോവില്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പ്രത്യേകമായി അള്ളാഹു പടച്ചവരാണ്, അതുകൊണ്ട് ഞങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിഷമമുള്ളതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞങ്ങളെന്നും നിങ്ങളെ സന്തോഷിപ്പിക്കാനിരിക്കുന്നവരാണ്, ഞങ്ങളുടെ സ്വഭാവം കണ്ട് നിങ്ങൾക്ക് ദേഷ്യം വരികയില്ല കേട്ടോ. തൂബാലനാ തൂബാലിമൻ കാനാ ലനാ വകുന്നാ ലഹു. ഞങ്ങളെ ആർക്ക് കിട്ടുന്നുവോ, ഞങ്ങൾക്ക് ആര് ലഭിക്കുന്നുവോ അവരുടെ ഒരു ഭാഗ്യമേ. ഇത് പറയുമ്പോ ദുന്യാവിൽ നിസ്കരിച്ച പെണ്ണുങ്ങൾ, ഉംറ നിർവഹിച്ചവര്, ഹജ്ജ് ചെയ്തവര്, നോമ്പെടുത്തവര്, ദിക്റുകളും സ്വലാത്തും പതിവാക്കിയവര്, മക്കളെ നല്ലത് പഠിപ്പിച്ചവര്, ദീനിനെ സദഖ ചെയ്ത് സംഭാവന ചെയ്ത പെണ്ണുങ്ങൾ, സ്വർഗത്തിലേക്ക് വന്ന പെണ്ണുങ്ങളെല്ലാം കൂട്ടം കൂടമാ കൂട്ടി കൂട്ടം കൂട്ടമായി വന്ന് സ്വർഗവാസിനികളായി പെണ്ണുങ്ങളുടെ പാട്ടിനൊരു മറുപടി പറയുന്നുണ്ടത്രേ. സ്വർഗത്തിലെ പെണ്ണുങ്ങൾ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ പെങ്ങന്മാർ അതിന് മറുപടി കൊടുക്കും. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, നഹ്നുൽ മുസല്ലിയാതു വമാ സല്ലൈതുന്ന വനഹ്നു സ്വായിമാതു വമാ സുംതുന്ന.
വനഹനുൽ മുതവല്ലിആതു വമാ തവല്ലഅതുന്ന വനഹനുൽ മുതസദ്ദിഖാതു വമാ തസദ്ദഖ്തുന്ന. ഭൂമിയിലെ മുഅ്മിനത്തുകളായ പെണ്ണുങ്ങൾ അവർക്ക് മറുപടി കൊടുക്കും, ഹൂറുൽ ഐനുകളെ, നിങ്ങൾ എന്തിനിവിടെ അഭിമാനം പറയണം? ഞങ്ങൾ നിസ്കരിച്ചവരാണ്, നിങ്ങൾ ഒരു വക്ത് പോലും നിസ്കരിച്ചിട്ടില്ലല്ലോ. വനഹ്നു സ്വാഇമാതു വമാ സുംതുന്ന. ഞങ്ങൾ നോമ്പെടുത്തവരാണ് അള്ളാഹുവിന് വേണ്ടി. ഹൂറുൽ ഐനുകളെ, നിങ്ങൾ നോമ്പെടുത്തിട്ടില്ലല്ലോ. വനഹനുൽ മുതവല്ലിആതു വമാ തവല്ലഅതുന്ന. ഞങ്ങൾ അള്ളാഹുവിന് വേണ്ടി വെള്ളമെടുത്ത് വുളു എടുത്തവരാണ്. തണുപ്പുള്ള ദിവസങ്ങളിൽ പോലും നിസ്കരിക്കാൻ തണുത്ത വെള്ളമെടുത്ത് വുളു എടുത്തവരാണ്. നിങ്ങൾ ഒരു വുളു പോലും ചെയ്തിട്ടില്ലല്ലോ. വനഹനുൽ മുതസദ്ദിഖാതു വമാ തസദ്ദഖ്തുന്ന. അള്ളാഹുവിന്റെ ദീനിന് വല്ലതും വേണമെന്ന് ചോദിച്ചപ്പോഴൊക്കെ ഞങ്ങളുള്ള ആഭരണങ്ങളും ഞങ്ങളുടെ സമ്പാദ്യങ്ങളും അതിൽ നിന്നൊരംശം അള്ളാഹുവിന് വേണ്ടി കൊടുത്തവരാണ് ഭൂമിയിൽ. ഹൂറുല്ലീനുകളെ, നിങ്ങൾ ഒരു ചെറിയ സ്വതക്കയെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒരു വുളു എടുത്തിട്ടുണ്ടോ? ഒരു നോമ്പെടുത്തിട്ടുണ്ടോ? ഒരു നിസ്കാരം നിർവഹിച്ചിട്ടുണ്ടോ എന്ന് മുഅ്മിനത്തുകളായ പെണ്ണുങ്ങൾ മറുപടി പറയുമ്പോൾ ഫഗലബഹുന്ന, മുഅ്മിനത്തുകളായ ഫഗലബ്നഹുന്ന, സ്വർഗവാസിനികളായ പെണ്ണുങ്ങളെക്കാൾ ദുന്യാവിലെ മുഅ്മിനത്തുകളായ പെണ്ണുങ്ങൾ അവരുടെ മേൽ ജയം വരിക്കുമെന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. ദുന്യാവിലെ പെണ്ണുങ്ങൾ സ്വർഗവാസിനികളായ പെണ്ണുങ്ങളെക്കാൾ സൗന്ദര്യവും സ്വർഗവാസിനികളായ പെണ്ണുങ്ങൾ ഭൂമിയിലെ മുഅ്മിനത്തുകൾക്ക് വേലക്കാരികളുമായിരിക്കുമെന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ റസൂലല്ലാഹ്. അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബിമാർ വന്ന് ചോദിക്കുമായിരുന്നു, നബിയേ, ദുല്ലനി അലാ അമലിൻ യുദ്ഖിലുനിൽ ജന്ന വയുബാഇദുനി അനിൻ നാർ. സ്വർഗത്തിലേക്കെത്താനും നരകത്തിലെത്താതിരിക്കാനും നബിയെ ഒരു കാര്യം പറഞ്ഞു തരുമോ? ചിലര് വന്ന് ചോദിക്കും, യാ റസൂലല്ലാഹ്, സ്വർഗം കിട്ടാൻ കാരണമായ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇന്ന ശറാഇഅൽ ഇസ്ലാമി ഖദ് കസുറത്, ഒരുപാടുണ്ട്. ഒരു കാര്യം പറഞ്ഞു തരൂ നബിയേ. അതശബ്ബസു ബിഹി, ഞാൻ അതുകൊണ്ട് നടക്കാം, ഒരുപാട് എന്നെ കൊണ്ട് കഴിയില്ലല്ലോ നബിയെ. അതുകൊണ്ട് പ്രായമായ നടക്കാൻ കഴിയാത്ത എനിക്ക് ഒരു കാര്യം പറഞ്ഞു തരൂ. അപ്പൊ നബി അവർക്ക് മറുപടി കൊടുക്കും, ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ, നാവ് കൊണ്ട് എപ്പോഴും ദിക്ർ ചൊല്ലണേ. സ്വർഗത്തിലേക്ക് എത്താനുള്ള വെമ്പൽ സ്വഹാബികൾ കാണിച്ചത് അതത്രമേൽ അവർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. മഹാനായ സാബിത്ത് ഇബ്നു ഖൈസ് ഇബ്നു ഷമ്മാസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വളരെ വേദനിച്ചുകൊണ്ട് കരഞ്ഞ് വീടിന്റെ കതകടച്ചു നിന്നൊരു സമയമുണ്ട്. പള്ളിയിലേക്ക് വരാൻ വിഷമമായി, ഹബീബിനെ കാണാൻ വിഷമമായി. അള്ളാഹുവിന്റെ ഹബീബ് ആളയച്ച് വിളിച്ചു, സാബിത്തേ, നിങ്ങൾ എന്താ വരാത്തത്? സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അല്ലാഹു അഹന്ത നടിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടില്ല എന്ന് അല്ലാഹു പറഞ്ഞില്ലേ നബിയെ? ഞാനാണെങ്കിലോ ഇന്നി ഉഹിബ്ബു സൗബൽ ജമീൽ വന്നഅലൽ ജമീൽ, നല്ല ചെരുപ്പ്, നല്ല വസ്ത്രം അതെനിക്കിഷ്ടമാണല്ലോ, അത് അഹങ്കാരത്തിന്റെ ഭാഗമാണ് നബിയെ, അള്ളാഹു എന്നെ വെറുക്കുമോ എന്നോർത്ത് ഞാൻ വിഷമത്തിലാണെന്ന് മറുപടി കൊടുക്കുന്ന സാബിത്ത് റളിയല്ലാഹു അൻഹു ശബ്ദം ഹബീബിനേക്കാൾ കൂടിപ്പോയതിന്റെ പേരിൽ അള്ളാഹു എന്നെ കൈവടിയുമോ എന്ന് പേടിച്ചതും ഈ സ്വഹാബി തന്നെയാണ്. നബിതങ്ങൾ മറുപടി കൊടുത്തു, ഇന്നക ലസ്ത മിൻഹും, സാബിത്തേ, അത് നിങ്ങളെ പറ്റിയല്ല പറഞ്ഞത്, ബൽ തഈഷു ബിഖൈർ, നിങ്ങൾ നല്ല നിലക്ക് ജീവിക്കും, വതമൂതു ബിഖൈർ, നല്ല നിലക്ക് മരിക്കും, വതദ്ഖുലുൽ ജന്ന, നല്ല നിലക്ക് നിങ്ങൾക്ക് അല്ലാഹു സ്വർഗ്ഗപ്രവേശം നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗ്ഗത്തിന്റെ കാരണങ്ങൾ അല്ലാഹു നമുക്ക് നൽകട്ടെ.